സ്വന്തം ശരീരത്തിൽ ഒരുപാട് കുറവുകൾ ഉണ്ടായിട്ടും അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടുപിടിക്കാൻ നടക്കുന്ന കുറേ മൈത്താണ്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളൊരു മൈത്താണ്ടിയെ നമുക്കിവിടെ പരിചയപ്പെടാം. പേര് സെബാസ്റ്റ്യൻ പുന്നക്കൽ. ഇയാൾ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
അബ്രഹാമിന്റെ പിതാവിന്റെ പേര് ഖുറാനിൽ പറയുന്നത് എന്താണ്?
ഖുർആൻ പ്രകാരം അബ്രഹാമിന്റെ പിതാവിന്റെ പേര് ആസർ എന്നാണ്.
തോറ പ്രകാരം അബ്രഹാമിന്റെ പിതാവിന്റെ പേരെന്താണ്?
തോറ പ്രകാരം അബ്രഹാമിന്റെ പിതാവിന്റെ പേര് തേര എന്നാണ്.
തോറയിൽ അബ്രഹാമിന്റെ പിതാവ് തേരഹ് എന്നാണെന്ന് പറഞ്ഞതിന് എത്ര വർഷത്തിന് ശേഷമാണ് ഖുറാനിൽ അത് ആസറാണെന്ന് തിരുത്തി പറയുന്നത്?
തോറയിൽ അബ്രഹാമിന്റെ പിതാവിന്റെ പേര് തേര എന്ന് പറഞ്ഞതിന് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷമാണ് ഖുർആനിൽ അത് ആസറാണെന്ന് പറയുന്നത്.
ഒരു വേദഗ്രന്ഥത്തിൽ ഒരാളുടെ പിതാവിന്റെ പേര് എഴുതിയിരിക്കുമ്പോൾ അതിനുശേഷം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരു അറബി വന്നിട്ട് അതല്ല വേറെയാണ് പേര് എന്ന് പറഞ്ഞാൽ അതിനെത്രത്തോളം വിശ്വാസ്യതയുണ്ട്?
ഇയാൾ പറയുന്നത് ഇബ്രാഹിം നബിയുടെ പിതാവിൻ്റെ പേര് ആസർ എന്നാണ് ഖുറാനിൽ പരാമർശിക്കുന്നത്. അതേസമയം ഏകദേശം രണ്ടായിരം കൊല്ലം മുമ്പ് തോറ എന്ന ബുക്കിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇബ്രാഹിം നബിയുടെ പേര് തേരഹാണെന്ന് തോറ എന്ന ബുക്കിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തോറ ഇറങ്ങിയതിൻ്റെ രണ്ടായിരം കൊല്ലത്തിന് ശേഷം ഖുറാൻ എന്ന പരിശുദ്ധമായ ഗ്രന്ഥം ഇറങ്ങിയതിൽ തെറ്റുണ്ട്. അതിൽ ഇബ്രാഹിം നബിയുടെ പിതാവിൻ്റെ പേര് ആസർ എന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്. അപ്പോൾ എ ഐ ആയ ജെമിനിയോട് ഇദ്ദേഹം ചോദിക്കുന്നത്, ജെമിനി, ഏകദേശം രണ്ടായിരം കൊല്ലത്തിന് ശേഷം ഇറങ്ങിയ ഖുറാനിൽ ഇബ്രാഹിം നബിയുടെ പിതാവിൻ്റെ പേര് ആസർ എന്ന് പരാമർശിക്കുന്നു, അത് തെറ്റല്ലേ? അപ്പോൾ ജെമിനി പറയുന്നത് ഖുറാൻ തോറയുടെയും ബൈബിളിൻ്റെയും അടിസ്ഥാനത്തിലാണ് ജെമിനി പറയുന്നത് ഖുറാൻ എന്ന ഗ്രന്ഥം വസ്തുതാ വിരുദ്ധമായിട്ടുണ്ട് എന്ന്. തോറ എന്നത് യഹൂദന്മാർക്ക് ഇറങ്ങിയ ബുക്കാണ്, അത് അവരുടെ വിശ്വാസം. ബൈബിൾ എന്നത് ക്രിസ്ത്യാനികൾക്ക് ഇറങ്ങിയ ബുക്കാണ്, അത് അവരുടെ വിശ്വാസം. ഖുറാൻ എന്നത് മുസ്ലിങ്ങൾക്ക് ഇറങ്ങിയതാണ്, അപ്പോൾ അത് മുസ്ലിങ്ങളുടെ വിശ്വാസം. എന്നാൽ ഇയാൾ ഇവിടെ ഖുറാനെതിരെ ആരോപിച്ച തെറ്റ് പൂർണ്ണമായും നിഷേധിക്കാൻ കഴിയും. ഇവിടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ ആരോപിക്കുന്ന പരിശുദ്ധ ഖുറാനിൽ ഇബ്രാഹിം നബിയുടെ പിതാവിൻ്റെ പേര് ആസറാണ് എന്ന് പരാമർശിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ഒരു ആയത്ത് നമുക്കൊന്ന് വിശദമാക്കാം. ഖുറാനിലെ ആറാമത്തെ അധ്യായം എഴുപത്തിനാലാമത്തെ വാക്യമാണ്. അതിൽ ഇപ്രകാരം പറയുന്നു: വാ ഇദ് ഖാല ഇബ്രാഹീമ ല അബിഹി ആസറ അതത്തഖിദു അസ്നാമൻ ആലിഹത്തൻ ഇന്നി അറാക വ ഖൗമക ഫീ ളലാലിൻ മുബീൻ. ഇബ്രാഹിം നബി അവന്റെ പിതാവിനോട് ഇപ്രകാരം പറയുന്നു, ക്കാൻ കഴിയാത്ത വിഗ്രഹങ്ങളെയാണ് നിങ്ങൾ ദൈവമായി ആരാധിക്കുന്നത്, തീർച്ചയായും നിങ്ങളും നിങ്ങളുടെ ജനതയും നാശത്തിന്റെ വഴികളിലാക്കാണ് എന്നാണ് ഈ സന്ദർഭം വിവരിക്കുന്നത്. അപ്പോൾ ഇതിലാണ് പറയുന്നത് ല അബിഹി എന്ന വാക്ക് അവൻ്റെ പിതാവിനോട് ആസർ എന്നിവ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ലബിഹി എന്ന വാക്കിന് ഖുറാനിൽ ഒരുപാട് അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ അബ് എന്ന വാക്കിന് അമ്മാവൻ, പിതൃവൻ, ഗാർഡിയൻ, അങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ ഈ അബ് എന്ന വാക്കിന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് സൂറത്തിൽ അൽ ബക്കറിൽ നൂറ്റി മുപ്പത്തി മൂന്നിൽ യാക്കൂബ് നബിയുടെ പിതാമഹന്മാരെ അബാഹ് എന്ന് വിളിക്കുന്നു. അബാഹ് എന്ന് പറഞ്ഞാൽ പിതാമഹന്മാർ. അപ്പോൾ ഇവിടെ അബാ അബ് എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഈ അബ് എന്ന വാക്കുകൊണ്ട് തീർച്ചയായും ഈ ആസർ എന്ന വ്യക്തി ഇബ്രാഹിം നബിയുടെ പിതാവാണെന്ന് നമുക്കിവിടെ ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം അബ് എന്ന വാക്കിന് പിതാമഹൻ അർത്ഥമുണ്ട്, പിതൃവൻ അർത്ഥമുണ്ട്, ഗാർഡിയൻ എന്ന അർത്ഥമുണ്ട്. പക്ഷേ ഖുർആൻ ഇവിടെ ഇതിനെ വ്യക്തമായിട്ട് പറയുന്നില്ല. ബേസിക്കായിട്ട് ഖുർആൻ ഇങ്ങനെ ഒരു സംസാര വിഷയം ആറ് എഴുപത്തിനാലിൽ ഇങ്ങനെ സംസാര വിഷയം പറയുന്നുണ്ട്, അവൻ്റെ പിതാവിനോട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അബെന്ന് പറയുന്ന ഈ വിഷയത്തിൽ നമുക്ക് തീർച്ചയായും ആസർ എന്നത് അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള വാക്കുകളാണോ അതോ അന്നാട്ടിൽ അദ്ദേഹത്തെ ആ പേരിലാണോ വിളിച്ചിരുന്നത് എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ആസർ എന്നത് ഇബ്രാഹിം നബിയുടെ പിതാവാണെന്നും ഉറപ്പിക്കാൻ കഴിയില്ല. ഇല്ല, അബിഹി എന്ന വാക്കുകൊണ്ട് ഇത് ഇബ്രാഹിം നബിയുടെ പിതാവാണെന്ന് ഖുർആൻ പിന്നീട് എവിടെയും പറയുന്നില്ല. ഇത് ഇബ്രാഹിം നബിയുടെ പിതാവാണെന്ന് ഖുർആൻ ശക്തമായി ഉന്നയിക്കുന്നില്ല. കാരണം അബ് എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങൾ ഉള്ളതുകൊണ്ട്. ഇവിടെ നമുക്കൊന്നുകൂടെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, ഇബ്രാഹിം നബിയുടെ പിതാവ് ആസറാണെന്നും ആസറിൻ്റെ പൂർവികം എന്താണെന്നും ഖുർആൻ പറയുന്നില്ല. അപ്പോൾ ഖുർആൻ ഇവിടെ ബേസിക്കായിട്ട് ഒരു ഗാർഡിയൻ ടച്ചിലാണ് ഇവിടെ പോകുന്നത്. അതുകൊണ്ട് അബ് ല അബിഹി എന്ന വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഇബ്രാഹിം നബിയുടെ പിതാവ് ആസറാണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. അത് രക്ഷാധികാരിയോ ഗാർഡിയനോ അല്ലെങ്കിൽ പിതാമഹനായിട്ടോ പിതൃ സഹോദരനായിട്ടോ ആസറിനെ നമുക്കിവിടെ കാണാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ പഠിച്ച പണ്ഡിതന്മാരും islam മത വിശ്വാസികളും അഭിപ്രായപ്പെടുന്നതും വിശ്വസിക്കുന്നതും ഇപ്രകാരമാണ്. പരിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ ബയോളജിക്കൽ പിതാവ് ആരാണെന്നും ഇബ്രാഹിം നബിയുടെ പിതാവിന്റെ വംശാവലിയെപ്പറ്റിയും പറയുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ പിതാവിന്റെ പേര് ആസർ ആണോ അല്ലയോ എന്നും യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബിയുടെ ബയോളജിക്കൽ പിതാവ് ആസർ ആണെന്നും പരിശുദ്ധ ഖുർആൻ എവിടെയും ശക്തമായി പറയുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ വാസ്തുതാ വിരുദ്ധമായിട്ടുണ്ടെന്ന് എ ഐ അല്ല സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ അപ്പാപ്പന്റെ അപ്പാപ്പൻ കുഴിമാടത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പറഞ്ഞാൽ കൂടെ പരിശുദ്ധ ഖുർആന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പരിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെ പരിശുദ്ധമായി തന്നെ നിലനിൽക്കും. ഇതൊന്നും അറിയാതെ, അബ് എന്ന വാക്കിന് എത്ര അർത്ഥങ്ങളുണ്ടെന്നും അറിയാതെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഈ വിഡ്ഢിയായ സെബാസ്റ്റ്യൻ പുന്നക്കൽ എന്ന ഈ മൈത്താണ്ടി സത്യങ്ങൾ എന്തെന്നറിയാതെ എ ഐയോട് ചോദിക്കുന്ന ഒരു വിഡ്ഢിയായ മനുഷ്യൻ എന്നാണ് ഇയാളെ ഞാൻ അഭിസംബോധന ചെയ്യുന്നത്. കാരണം എ ഐ എന്നത് നമ്മൾ നിറച്ചു കൊടുക്കുന്ന മെമ്മറി മാത്രമാണ്, അല്ലാതെ എ ഐക്കൊന്നും സ്വന്തമായിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ എ ഐ വിശ്വസിച്ചുകൊണ്ട് ഒരു വിശുദ്ധ ഗ്രന്ഥത്തെ തള്ളിപ്പറയുന്ന ഈ മണ്ടനായ ഇവൻ്റെ തലയിൽ മനുഷ്യ വിസർജ്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? എങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.
Meva kondondoa.